Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു രസമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു രസമാണ്. അപ്പോൾ പരിപ്പ് ആണിതിലും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതിനായിട്ട് രണ്ട് സ്പൂണ് സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് വെന്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരുന്നൊരു പരിപ്പാണ്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുടം വെളുത്തുള്ളി, ഒരു നാലഞ്ച് കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു സ്പൂണ് കുരുമുളക്, അതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ രണ്ട് പഴുത്ത തക്കാളിയാണ്, അത് അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കുരുമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ബൗൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ കുതിർത്താൻ വെച്ച പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ പരിപ്പിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പരിപ്പ് നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തെളി മാത്രം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ഗ്ലാസ്സോളം വെള്ളമുണ്ട്. അത് ഇനി ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇനി നമുക്കിത് വറവിലേക്കിടാം. അപ്പം അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ഇനി വറവിടാനായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള രസത്തിൻ്റെ കൂട്ടിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊരു പത്ത് മിനിറ്റ് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ, സോറി പുളിയും ഉപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയാണ്. മല്ലിയില ഞാൻ കുറച്ച് അധികം തന്നെ ചേർത്തിട്ടുണ്ട്. നമ്മളിതിൽ മല്ലി ചേർത്തിട്ടില്ല, അപ്പോൾ മല്ലിയില കുറച്ച് അധികം തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു രസമാണ്, ഉണ്ടാക്കി നോക്കണം. എല്ലാവരും അഭിപ്രായമൊക്കെ പറയുക. Thank you.